എന്നാൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞതേ അയാൾക്ക് അങ്ങനെ ഒരു കുടുംബവും ഇല്ല, അങ്ങനെ ഒരു മകളും ഇല്ല. എൻ്റെ ഊഹം ശരിയാണെങ്കിലേ ഈ ആവണി പൈസ ഇട്ട് കൊടുക്കുന്നത് ഈ രഘുവിനാണ്.
അതെങ്ങനെ വക്കീലിന് മനസ്സിലായി?
ആ, ഇയാളാണ്.
ഇത് ഞാൻ തനിക്ക് മുന്നേ കാണിച്ചു തന്നിട്ടുള്ളതല്ലേ? എന്നിട്ട് അയാളെ നേരിട്ട് കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലേ?
അതാണ് ഞാൻ രഘുവിനെ കാണുമ്പോൾ ഞാൻ പറയാറുള്ളത്, നിങ്ങൾ ഞാൻ ഇതിനു മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അയാൾക്ക് ഒരു കുലുക്കവും ഇല്ല.
അപ്പോ അവൾ പൈസ ഇട്ട് കൊടുക്കുന്നത് ഈ രഘുവിനാണോ?
പൈസ ഇട്ട് കൊടുക്കുന്നത് ഈ രഘുവിനല്ല, അത് ആവണിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്കാണ്. പക്ഷെ ആ അക്കൗണ്ടിന്റെ ATM card രഘുവിൻ്റെ കയ്യിലാണ്. രഘു ആ ATM card ഉപയോഗിച്ചിട്ടാണ് പൈസ വിഡ്രോ ചെയ്യുന്നത്.
അപ്പൊ അതാണ് ഈ രഘുവിനെ കാണുമ്പോ അമ്മയും മോളും പേടിക്കണം. ഇനി രഘു ആരാണെന്ന് മാത്രം അറിഞ്ഞാൽ മതി.
അത് മതി. പക്ഷെ എനിക്ക് ഒന്ന് രണ്ട് സംശയം കൂടി ഉണ്ട്. അത് ഞാനൊന്ന് കൺഫേം ചെയ്തിട്ട് പറയാം. വെറുതെ ഒരു ഊഹം പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇത്. എനിക്ക് കുറച്ച് സമയം എന്താ, ഞാൻ കണ്ടുപിടിച്ച് തരാം. യശോദാമേ, ഇപ്പൊ ആ സംശയം അങ്ങ് മാറിയോ? അല്ല, മറ്റേ ഈ തലയ്ക്കകത്ത ആൾതാമസത്തിന്റെ ഒരു കേസ് ഞാൻ കേട്ടായിരുന്നു.
അതൊരു തമാശ പറഞ്ഞതല്ലേ വക്കീൽ.
പിന്നെ നിങ്ങളെന്തായാലും നിങ്ങളുടെ വഴിക്കൊക്കെ ഒന്ന് അന്വേഷിക്കും. ഞാൻ എൻ്റെ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ പ്രകാശനോടും ശ്രദ്ധിച്ചോളാം പറ. ഈ രഘു ആളത്ര ശരിയല്ല.
എനിക്കെന്റെ മോളുടെ അടുത്തൊന്ന് നിന്നൂടെ? നീ എന്തിനാ മണിക്കൂർ 2-3 പ്രാവശ്യം വെച്ച് എന്നെ വിളിക്കണേ? എന്റെ സരസ്വതി, എനിക്കിവിടെ ഒരു കുഴപ്പമില്ലെന്നേ. ആ, ഞാൻ ഇവിടെ തിരക്ക് കഴിയുമ്പോൾ ഉടനെ വരാം. ശരി ശരി ശരി. ആ, അവിടുത്തെ കാര്യം തൽക്കാലം നീ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക് സരസ്വതി. ആ, ഞാൻ പിന്നെ വിളിക്കാട്ടോ.
എനിക്ക് ശിവദാസിനോട് കുറച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
എന്താ ശിവദാമേ?
മാളിയക്കല് ബാലകൃഷ്ണനും യശോദയും നല്ല പേരുകേട്ട തറവാടികളാണ്. ബാലകൃഷ്ണന്റെയും യശോദയുടെയും മക്കളെന്ന് പറയുന്നതും അത്യാവശ്യം നിലയും വിലയുള്ളവരാ. അതില് ശിവദാസിന് സംശയമൊന്നുമില്ലല്ലോ?
ഇല്ല.
അപ്പോ ആ വീട്ടിലോട്ട് കയറി വന്ന മരുമകള് ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഒപ്പം വേണ്ടേ പെരുമാറാൻ? ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ മകളെ കുറിച്ചാണ്.
എൻ്റെ മോള് എന്ത് നിലയും വിലയും പറഞ്ഞ് പെരുമാറുന്നാ നിങ്ങൾ പറയണേ?
അവൾ ആർക്കോ ഒരാൾക്ക് പൈസ ഇട്ട് കൊടുക്കുന്ന കാര്യം നിങ്ങൾക്കറിയാലോ. അതിപ്പോ എനിക്കും അറിയാം.
രഘു, രഘു എന്നല്ലേ അയാളുടെ പേര്?
എന്താ അച്ഛാ?
രഘു, രഘുവാണ് ഇവിടുത്തെ വിഷയം.
മോന്റെ വക കഴിഞ്ഞപ്പോ അമ്മ തുടങ്ങിയോ?
മതിയാക്കടി. നീ നിന്റെ അമ്മയുടെ അക്കൗണ്ടിൽ പൈസ ഇട്ട് കൊടുക്കുമ്പോ അതെങ്ങനെ രഘു എടുക്കുന്നേ? രഘു നിന്റെ അമ്മയുടെ അക്കൗണ്ടിൽ നിന്ന് നിന്റെ അമ്മയുടെ ATM card ഉപയോഗിച്ച് പൈസ എടുക്കുന്ന വീഡിയോ ഞാൻ കണ്ടായിരുന്നു. നിന്റെ അമ്മയുടെ ATM card എങ്ങനെയാ രഘുവിന്റെ കൈവശം വന്നേ? സത്യം പറ, രഘു നിന്റെ ആരാ? പറാവണി, രഘു ആരാ? നിന്റെ അച്ഛൻ ഇവിടെയുണ്ട്, നിന്റെ അമ്മയും സഹോദരിയും നിന്റെ വീട്ടിലുണ്ട്. പിന്നെ ഈ രഘു എനിക്ക് ചിന്തിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾ എന്തൊക്കെ കാര്യം മറച്ചു വെച്ചിട്ടാ നിങ്ങളെ മോളെ എൻ്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചത്? രണ്ടിന്റെ മുഖം കണ്ടാലേ അറിയാം പുറത്ത് പറയാൻ പറ്റാത്ത എന്തോ ബന്ധമാണെന്ന്. അതെന്ത് തരം ബന്ധമായാലും ശരി, എനിക്കതറിയണം, അറിഞ്ഞേ പറ്റൂ. അച്ഛനും മകളും നല്ലോണം ഇരുന്നൊന്ന് ആലോചിക്കും. എത്ര നേരം എടുത്താലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സത്യം അറിയണം.
വക്കീലെന്താ എന്തോ സംശയമുണ്ടെന്ന് പറഞ്ഞല്ലോ,
അതിപ്പോ പറയാൻ പറ്റില്ലടോ, അതെൻ്റെ വെറൊരു സംശയം മാത്രം.
എന്താണെന്ന് പറ.
പറയാം, കൃത്യമായ തെളിവുകൾ എൻ്റെ കിട്ടട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
ആ ചേച്ചി വരുമ്പോ ഒരു പായം തലം കൂടെ എടുക്കായിരുന്നില്ല, ഇവിടെ താമസിക്കായിരുന്നല്ലോ.
എന്തിന്? ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് എടുക്കാമല്ലോ.
ഒന്നവിടെ നിന്നേ. ആരാണീ രഘു? സുധക്കറിയോ? പറ സുധേ, ആരാണീ രഘു?
ഇവർക്കെല്ലാം അറിയാമേ, ഒന്നും പറയാത്തതാ.
ഞാനിപ്പോ അവളെ അവളുടെ അച്ഛനെ അങ്ങോട്ട് സംസാരിച്ചായിരുന്നു. രഘുവിനെ പറ്റി ചോദിച്ചപ്പോ രണ്ടും വെട്ടി വേർക്കുന്നു. എല്ലാവരുടെയും സകല കള്ളത്തരവും ഞാൻ പൊളിക്കും. രഘു ആരാണെന്ന് അവളെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും. ചെല്ല് സുധേ, ചെന്നവരെ ഉപദേശിക്ക്. രഘു ആരാണെന്ന് പറയാതെ അവളുടെ വീട്ടിൽ നിന്ന് ഒരൊറ്റ എണ്ണത്തിനാ ഈ പടി ഞാൻ ചവിട്ടിപ്പിക്കില്ല. എന്തോ മരുന്നൊക്കെ കഴിക്കുക എന്നല്ലേ പറഞ്ഞത്? സമയത്തിന് കഴിക്കാതെ വന്നാ റിസ്ക് അല്ലേ സുധേ? ചെന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ചെല്ല്.
എന്നാലും ആരായിരിക്കും ഈ രഘു?
നീ സമാധാനമായിട്ടിരിക്കേ. അത് നമുക്ക് അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. എന്താ വക്കീലെ, സംശയം വല്ലതും?
ഒരു സംശയവുമില്ല.
ഇവരിതൊക്കെ എങ്ങനെ അറിഞ്ഞു മോളെ?
ആ വക്കീൽ ഇതൊക്കെ കണ്ടുപിടിച്ചാണ് അച്ഛാ. അയക്ക് കേസ് ജയിക്കണ്ടേ? പക്ഷേ രഘു എൻ്റെ സ്വന്തം അച്ഛനാണെന്ന് ഇവരറിഞ്ഞു കാണില്ല.
രഘുവിൻ്റെ കഥകളൊക്കെ അറിഞ്ഞാ പഴയ കഥകളൊക്കെ മറച്ചു വെച്ച് മോളെ മോഹനെ കൊണ്ട് കെട്ടിച്ചാന്ന് പറയില്ലേ? നേരത്തെ യശോദ പറഞ്ഞതൊക്കെ മോനാച്ചുള്ള വർത്താനങ്ങളാ. നിന്റെ അമ്മ പറയണ പോലെ ഇത് ജീവിത. മോക്കെപ്പോഴും തോന്നിയിട്ടുണ്ടോ മോളുടെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോയിന്ന്?
അച്ഛൻ എന്തൊക്കെയാ ഈ പറയുന്ന അച്ഛാ? അച്ഛൻ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ രഘുവിനെ പേടിച്ച് ഞാനും എൻ്റെ അമ്മയും ജീവൻ ഒടുക്കിയേനെ. അച്ഛനുള്ളോണ്ടല്ലേ ഞാനിപ്പോ പഠിച്ചൊരു ഗവൺമെന്റ് ജോലിക്കാരി ആയത്. ചേച്ചി,
ഇവിടെ എന്തുവാ പ്രശ്നം?
യശോദാമ്മ രഘുവിനെ പറ്റി ചോദിച്ചു. തിരിച്ചു വരുമ്പോൾ ആരാണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക.
വക്കീലിന് സംശയമുണ്ട് രഘു ഇവളുടെ അച്ഛനാണോന്ന്. അങ്ങേരത് കണ്ടുപിടിക്കും. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിങ്ങ് ഒഴിഞ്ഞു മാറിയതാ.
വക്കീൽ അറിഞ്ഞെങ്കിൽ അങ്ങേരും അമ്മയും ഇത് അറിഞ്ഞു കാണില്ലേ ചേച്ചി?
സാധ്യത കുറവാ. വക്കീലിന് 100% ഉറപ്പുണ്ടെങ്കിലേ മറ്റൊരാളോട് പറയത്തുള്ളൂ, പ്രത്യേകിച്ച് മോഹനോട്. ഞാൻ പറഞ്ഞിട്ടില്ലേ മോഹൻ എടുത്തുചാട്ടം കൂടുതലാണെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്? അതുകൊണ്ട് പറയത്തില്ല. അല്ല ആവണി, നിനക്ക് രഘു നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ എന്താ കുഴപ്പം? ഇവിടെ എല്ലാവരും അറിഞ്ഞ എന്താ പ്രശ്നം? എന്തുവാ?
അതങ്ങനെ പറഞ്ഞാ ശരിയാവില്ലേ ചേച്ചി?
ഞാൻ അതിനെപ്പറ്റി പറയായിരുന്നു. ആവണിക്ക് ഇങ്ങനെ ഒരു പഴയ കാലമുണ്ടെന്ന് അറിഞ്ഞാ, അത് മറച്ചു വെച്ച് കല്യാണം നടത്തിയെന്ന് പറഞ്ഞാ അതൊരു പ്രശ്നമാവില്ലേ?
എന്ത് പ്രശ്നം? കല്യാണം കഴിഞ്ഞിട്ട് 10-15 കൊല്ലമായില്ലേ? ഇനി അതൊക്കെ ഒരു പ്രശ്നമാണോ?
അതൊരു പ്രശ്നം തന്നെയാണ് സുധേ.
ഇതൊന്നും അല്ല പ്രശ്നം. അവളുടെ ഉള്ളിൽ എന്തോ രഹസ്യമുണ്ട്, അവളത് പറയാത്തതാ.
വേറെന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല സുധേ.
നീ കാര്യം പറയാ ആവണി. അച്ഛൻ അറിയാത്ത എന്ത് രഹസ്യം നിനക്കുള്ളേ? നീ എന്തിനാ ഇപ്പോഴും രഘു നിന്റെ അച്ഛനാന്ന് പറയാൻ മടിക്കുന്നത്? എന്തോ ഇത്ര പേടി?
പറ മോളെ, കുട്ടിക്കാലത്ത് നിന്നെ അമ്മയും എന്നെ ഉപദ്രവിച്ചതല്ലേ നിന്റെ പേടി? വേറെന്ത് പ്രശ്നം?
അത് തന്നെ ഞാനും ചോദിക്കുന്നേ. എന്ത് പ്രശ്നമാണ് നീ പറ ആവണി, എങ്കിലേ നമുക്കത് പരിഹരിക്കാൻ പറ്റൂ. മിണ്ടാതിരുന്ന എങ്ങനെ പറ്റുന്നേ?
അച്ഛാ, ഇത്രയും കാലത്തിനിപ്പുറം രഘു എന്തിനാ വീണ്ടും നമ്മളെ അന്വേഷിച്ചു വന്നതെന്ന് അച്ഛനറിയോ? അയാൾക്ക് എന്നെയോ അച്ഛനെയോ അല്ല വേണ്ടത്. അയാൾ അന്വേഷിച്ചു വന്നത് അയാളുടെ ഭാര്യയാ. അമ്മയും രഘുവും ഡിവോഴ്സ് ആയിട്ടില്ല അച്ഛാ.
ഡിവോഴ്സ് ആയിട്ടില്ലേ?
ഇല്ലേ ചേച്ചി, അയാൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് അയാളുടെ ഭാര്യ അയാൾ കൊണ്ടുപോകുന്ന.
അപ്പൊ അച്ഛന്റെയും അമ്മയുടെയും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? പറയച്ചാ.
ഇല്ല മോളെ, ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയതാ, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അത് അയാൾ പറഞ്ഞപ്പോഴാ ഞാനും അറിയുന്നത്. അയാൾക്ക് ഡിവോഴ്സ് വേണ്ട. നമ്മൾ ഡിവോഴ്സിന് ശ്രമിച്ചാലും അയാൾ സൈൻ ചെയ്ത് തരില്ലെന്നാ പറഞ്ഞത്.
ഇതിന്റെ പുറത്ത് അമ്മയെ കോടതി കയറ്റി ഇറക്കുമെന്നാ അയാൾ പറയുന്നത്. ഈ വയസ്സാം കാലത്ത് ഞാനിതൊക്കെ എങ്ങനെയാ അമ്മയോട് പറയുന്നത്?
ഇതെന്താ മോളെ നീ അച്ഛനോട് പറയാണ്ടിരുന്നേ?
ഇതൊക്കെ ഞാൻ എങ്ങനെയാ അച്ചാച്ചനോട് പറയേണ്ടത്? ഇതൊക്കെ കൊണ്ടാ ചേച്ചി ഞാനിപ്പോഴും അയാളെ പേടിക്കുന്നത്. ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് അയാൾ അമ്മയുടെ കൈ കയറി പിടിച്ച അത് ആരെങ്കിലും എതിർക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ കയ്യിലാണ് ഞാൻ കയറി പിടിച്ചതെന്ന് അയാൾ പറഞ്ഞ എല്ലാവരും എല്ലാം അറിയില്ലേ ചേച്ചി? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
സുധേ, ഇത് നമ്മൾ മൂന്നുപേരും അല്ലാതെ വേറെ ആരും അറിയരുത്. നിന്റെ അമ്മ ഒട്ടും അറിയരുത്. അവൾ രഘുവിനെ കാണരുത്.
ഇതും പറഞ്ഞ അച്ഛാ അയാൾ ഇവിടെ കയറി ഇറങ്ങുന്നത്. അയാൾ ഇവിടെ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞ അതിവിടെ എല്ലാവരും അറിയും. എനിക്ക് ആ ഒരു കാര്യത്തിൽ നല്ല പേടിയുണ്ട്.
തൽക്കാലം ഇത് നീ ആരോടും പറയാൻ നിൽക്കണ്ട. ഞാൻ അരുന്ധതിയായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് തീരുമാനിക്കാം എന്ത് വേണം.
അരുന്ധതി
നമ്മുടെ വക്കീലാ അച്ഛാ, വിശ്വസിക്കാം. പോരെ?
ഇന്നറിയാൻ പറ്റുമോ അമ്മേ രഘു ആരാണെന്ന്?
നീ ഒന്ന് സമാധാനിക്ക്. അവള് പറയാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. നീ രഘുവിനെ പറ്റി ചോദിച്ചപ്പോ അവൾ എന്തെങ്കിലും പറഞ്ഞായിരുന്നാ? ആ, അവളുടെ മുഖത്തൊരു പുച്ഛമായിരുന്നില്ലേ? ചോദിക്കേണ്ട പോലെ ചോദിച്ചപ്പോ അവളുടെ മുഖമൊക്കെ മാറി. അവളുടെ മാത്രമല്ല, അവളുടെ അച്ഛന്റെ.
ഞാൻ ഇറങ്ങട്ടെ എന്നാലും.
ശരി ചേച്ചി.
സുധ പോവാണോ? പോകാൻ വരട്ടെ. ഇവളോടും ഇവളുടെ അച്ഛനോടൊക്കെ സംസാരിച്ചോ?
അമ്മയ്ക്കിപ്പൊ രഘു ആരാണെന്ന് അറിയണം, അത്രയല്ലേ ഉള്ളൂ. അത് ഞാൻ പറയാം.
എനിക്ക് പറയടി.
ആ പറയാം. ഇത്ര നേരം കാത്തില്ലേ, കുറച്ചു നേരം കൂടി ക്ഷമിക്ക്, പറയാ.
വക്കീലേ ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനായിരിക്കും. ഞാനൊന്ന് പോയിട്ട് വരാം.
പറഞ്ഞില്ലല്ലോ അമ്മ.
എടാ നീ ഒന്ന് സമാധാനിക്ക്, പറയാൻ അവള് പറഞ്ഞതാണല്ല.
ഇതാ വക്കീലിനോട് എന്തോ രഹസ്യം പറയാൻ വിളിച്ചതായിരിക്കും. അല്ലെങ്കിൽ സുധക്ക വക്കീലിനെ ഇടയ്ക്ക് വരട്ടലൊരു ഹോബിയാണല്ലോ. എന്തായാലും നീ വെയിറ്റ് ചെയ്, പറയാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്നാ പോവാ.
പോകാനോ? എന്തോ പറയാണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നിട്ട്.
ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ തന്നെ വിളിച്ചേ. ഇവിടെ നിന്ന് എന്തോ ചെയ്യാനാ? ആ യശോദാമ്മയ്ക്ക് മോഹനുള്ള കൊനസ്റ്റായിട്ട് മൊത്തം പറഞ്ഞു കൊടുക്കാനോ? നിങ്ങളെ കൊണ്ട് വലിയ ശല്യമാ കേട്ടോ. പിന്നെ വീണ്ടും പറയുക, രഘു ആവണിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. ഇനി അതും പറഞ്ഞുകൊണ്ട് നടക്കണ്ട.
ഇതേ ആ പ്രകാശം വരുമ്പോ അവനോട് പറ, അവൻ വിശ്വസിക്കും. ഈ രഘു അവളുടെ അച്ഛനല്ലേ?
ദേ വക്കീലാന്ന് വെച്ച് വായി തോന്നിയ വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ. താൻ എന്തൊക്കെയാണോ വിളിച്ച് പറയുന്നത്? രഘു എന്റെ അച്ഛനാണെങ്കിൽ അകത്തിരിക്കുന്ന ശിവദാസൻ ആരാ? വെറുതെ അനാവശ്യം വിളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ പേര് ഞാൻ കേസ് കൊടുക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട.
അങ്ങനെ ഒരു കേസ് നീ കൊടുത്താലേ എന്റെ സപ്പോർട്ട് നിനക്കാ. വായി വന്നതങ്ങ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നോളൂ എപ്പോഴും.
ഞാനോർത്ത് വക്കീല് കുറച്ചെങ്കിലും ഒരു ബ്രില്യന്റ് ആണെന്ന്. ഇത് ചുമ്മാ രഘു അച്ഛനാണോ അമ്മാവനാണോ? കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. നിങ്ങൾ പഠിച്ചു തന്നെയാണോ വക്കീലായത്? ഇതും കൂടെ നിങ്ങൾക്ക് അങ്ങേരോട് യശോദമ്മയോടും പറഞ്ഞു കൊടുത്തൂടായിരുന്നോ? എന്തേ പറയാഞ്ഞത്?
സംശയം മാത്രമേ ഉള്ളൂ, തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. കിട്ടട്ടെ, എന്നിട്ട് ഞാൻ പറഞ്ഞോളാം.
വേഗം ചെല്ല്, തെളിവും കൊണ്ടുവാ. നാണാവില്ലേ ഇതെനിക്ക്?
എന്റെ പൊന്നു വക്കീലേ, നാണം കെട്ടത് മതിയായില്ലേ? പോവാ എന്നാ നമുക്ക്. ആവണി, നീ പോയി റെസ്റ്റ് എടുക്ക്, ഞങ്ങൾ ഇറങ്ങട്ടെ.
ശരി ചേച്ചി, ഞാൻ വിളിക്കാം.
കഷ്ടം തന്നെ, എന്തൊക്കെയാ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നേ?
ഈ രഘു ആവണിയുടെ അച്ഛനാണോന്നുള്ള എൻ്റെ ആ സംശയം മോനോട് പറയാതിരുന്നത് നന്നായി. നാണം കെട്ടുപോയേനെ.
ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. എന്നാ പോവാൻ നോക്ക്, ഇന്നങ്ങ് നാണം കെടുവാ.
ഡീ നിക്കണേ ഇവിടെ, പറ കാര്യം പറ.
കാര്യോ? എന്ത് കാര്യം?
ദേ കളിക്കല്ലേ, നീയല്ലേ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി പോയപ്പോ കാര്യം പറയാന്ന് പറഞ്ഞിട്ട് പോയത്? ആ കാര്യം പറ.
അമ്മേ, ഞാൻ പറഞ്ഞപ്പോ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി കാണുമല്ലോ എനിക്ക് പറയാനുള്ളത് വലിയൊരു രഹസ്യമാണെന്ന്. അത് പറയാൻ അതിൻ്റെതായ സമയം വേണ്ടേ? അതിനുള്ള സമയം എന്താ എനിക്ക്?
നാളെ നേരം വെളുക്കുന്നത് വരെയുള്ള സമയം മതിയാ?
മതി, നേരം വെളുക്കുന്നത് വരെയുള്ള സമയം മതി. അപ്പൊ പറയാം. അത്രയും നേരമെങ്കിലും സ്വൈര്യം ഉണ്ടാവുമല്ലോ.
ഡേ, നീ ഇപ്പൊ എന്താ പെറുപെറുത്തത്?
അല്ല, സമാധാനമായിട്ട് സമയമെടുത്ത് പറയാലോ എന്ന് പറഞ്ഞതാ.
പക്ഷെ ആ വക്കീലിത് എവിടെ പോയി?
ആ വക്കീല് പോയി. സുധ ചേച്ചി നല്ല ദേഷ്യത്തിലാ പോയത്. വക്കീലിന്റെ എല്ലെങ്കിലും കിട്ടിയ ഭാഗ്യം. എന്നാ പിന്നെ ഞാൻ ചെല്ലട്ടെ. ഒരുപാട് കഥകൾ പറയാനുള്ളതല്ലേ, ഒക്കെ ഒന്ന് ആലോചിച്ച് വെക്കട്ടെ.
ഇവളീ സത്യങ്ങളൊക്കെ പറയോ അമ്മ?
പറയാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. പറയും, ഇല്ലെങ്കിൽ പറയിപ്പിക്കും.
അച്ഛാ.
സാർ എന്നെയാണ് തല്ലിയത്.
ഇതൊന്നും കാണാനുള്ള യോഗ എനിക്ക് ഉണ്ടായില്ലല്ലോ ഏട്ടാ. ഏട്ടൻ എന്നെ ഒന്ന് ഫോണ് വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഓടി വന്നേനെ. ഇതൊക്കെ വല്ലപ്പോഴല്ലേ സംഭവിക്കുള്ളൂ. അമ്മയ്ക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നാ?
സമയം കിടക്കുവല്ലേ, ഇനിയും കാണാലോ.
5-6 ദിവസം കിടത്തി നല്ല ഇടി കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ. അന്ന് അയാൾ എന്റെ അച്ഛനെ വീട്ടിൽ കയറി വന്ന് തല്ലുന്ന് പറഞ്ഞതാ.
ഇപ്പൊ നല്ല ഇരിപ്പിന് വേണ്ടി പോലീസുകാർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
അത് പോരായിരുന്നു. ആ, എന്നാലും കുഴപ്പമില്ല, രണ്ട് ഇടി കിട്ടിയല്ലോ. ദേവുട്ടി,
അമ്മ വന്നിട്ടെന്നെ വിളിച്ചില്ലല്ലോ.
അമ്മ ഇവിടുത്തെ ഓരോ വിശേഷം പറഞ്ഞിരുന്നതാ മോളെ.
അമ്മ പോയപ്പോ ഇവിടെ നടന്ന കാര്യങ്ങൾ ചോദിച്ചറിയായിരിക്കല്ലേ?
ഏ അതൊന്നുമല്ല, മോളുടെ വിശേഷം എന്തൊക്കെയാ? അച്ഛൻ വന്നാ?
ഇല്ല, ഇപ്പൊ വരുന്ന് പറഞ്ഞിട്ട് പോയതാ. ഇടയ്ക്കിടയ്ക്ക് വാണിയമ്മേന്റെ ഫോണിൽ വിളിക്കുമ്പോ എൻ്റെ അടുത്ത് സംസാരിക്കും.
ഇതിന് മാത്രം ഒരു കുറവുമില്ല. നീ എന്തായാലും വാ. അമ്മ, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ.
നിന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ചേട്ടനും ചേച്ചിയും വന്നിട്ടുണ്ട്. അമ്മയ്ക്ക് അതുകൊണ്ടൊരു കൂട്ടായി. എന്നാ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
അമ്മ ഇത്രയും നേരമായിട്ട് അവള് രഘു ആരാന്ന് പറയുന്നില്ല.
അവള് പറയാന്ന് പറഞ്ഞില്ലേ? നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് പിടക്കണത്? നാളെ രാവിലെ വരെ സമയം ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പറയും.
നിന്നെ നിന്റെ അച്ഛൻ എത്ര വട്ടം വിളിക്കും ദേവു?
ഒരു 5-6 പ്രാവശ്യമൊക്കെ വിളിക്കും.
എന്നെ ഒരു വട്ടം വിളിച്ചാലായി.
ഹലോ, ആരാ?
ഹലോ, ആ അജ്ജോ, ഞാനാ നാരായണ വക്കീല.
എന്താ വക്കീലേ?
അടുത്താരെങ്കിലും ഉണ്ടോ? വളരെ സീക്രട്ടായിട്ടൊരു കാര്യം പറയാനാ.
മോള് പോയി കളിച്ചോ, അമ്മ ഒന്ന് ഫ്രഷ് ആവട്ടെ കേട്ടോ.
ശരി അമ്മ.
ആ പറ വക്കീലേ.
അവിടുത്തെ രഹസ്യങ്ങൾ അറിയാൻ ഏറ്റവും നല്ലത് അഞ്ജു ആയതുകൊണ്ടാണ് ഞാൻ അഞ്ജുവിനെ വിളിച്ചത്.
എന്താ വക്കീലിനെ അറിയണ്ടേ?
അറിയാനെന്ന് വെച്ചാ കണ്ടുപിടിക്കണം.
എന്തോന്ന് കണ്ടുപിടിക്കാൻ? എനിക്ക് മനസ്സിലായില്ല.
എനിക്ക് ആ രഘുവിനെ പറ്റി ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അവിടെ ദാസും ആവണിയൊക്കെ ഉള്ളതുകൊണ്ടേ അവരെന്തായാലും രഘുവിനെ പറ്റി സംസാരിക്കാതിരിക്കില്ല. അവരെന്താണ് സംസാരിക്കുന്നതെന്ന് അറിഞ്ഞാൽ അത് നന്നായിരിക്കും.
ഓ, അതായിരുന്നോ? അത് ഞാൻ ഏറ്റ്. ഈ വീട്ടിൽ ആര് രഘുവിനെ പറ്റി സംസാരിച്ചാലും ഞാൻ വക്കീലിനെ അറിയിക്കും. പോരെ?
അത് മതി. തൽക്കാലം ഇതേ മോഹൻ യശോദാമ്മ അറിയണ്ട, അവർക്ക് കുറച്ച് എടുത്തുചാട്ടം കൂടുതലാണ്.
അത് ഞാൻ ഏറ്റു വക്കീലേ, ഞാൻ ഹെൽപ്പ് ചെയ്യാം. പക്ഷേ ഇത് കേസിന് ബലം കൂട്ടുവോ?
രഘു ആരാണെന്നറിഞ്ഞാ നമ്മൾ ഈ കേസ് ജയിച്ചു എന്ന് വിചാരിച്ചാൽ മതി അഞ്ജു.
എന്നാ അഞ്ചു പണി തുടങ്ങി വക്കീലേ.
ഈ കാര്യഗൗരവത്തോടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനേ അഞ്ജു തന്നെ വേണം. അതുകൊണ്ടാണ് ഞാൻ അഞ്ജുവിനെ തന്നെ വിളിച്ചത്. ഓക്കെ.